ഏകീകൃത കുർബാന വിഷയത്തിൽ എറണാകുളം പറവൂർ കൊട്ടേക്കാവ് സെന്റ് തോമസ് പള്ളിയിൽ സംഘർഷം. ജനാഭിമുഖ കുർബാന അർപ്പിക്കാനെത്തിയ വികാരി ജോസ് പുതിയടത്തിനെ ഒരു വിഭാഗം തടഞ്ഞു. ഇരുവിഭാഗവും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം നടന്നു. പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്.
അത്രയും പേര് കുർബാനയാണ് വന്നേക്കണേ. ചേട്ടന്മാർ, ഞങ്ങൾ അച്ഛനായിട്ടാ സംസാരിക്കണം. നമ്മൾ അച്ഛനോടാണ് സംസാരിക്കേണ്ടത്. സംസാരിക്കേണ്ട അച്ഛനോട്, സംസാരിക്കണ അച്ഛനോട് മാത്രം, അച്ഛനോട് മാത്രം, അച്ഛനോട് മാത്രം, രണ്ട് അച്ഛന്മാരോട് മാത്രം.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രധാന പള്ളികളിൽ ഒന്നാണ് കോട്ടക്കാവ് സെന്റ് തോമസ് പള്ളി. രാവിലെ 5:30-ക്കാണ് പള്ളിയിലെ ആദ്യ കുർബാന. നിലവിൽ ജനാഭിമുഖ കുർബാനയാണ് പള്ളിയിൽ നടത്താറ്. രാവിലെ ജനാഭിമുഖ കുർബാന അർപ്പിക്കാനെത്തിയ വികാരി ജോസ് പുതിയടത്തിനെ ഒരു വിഭാഗം വിശ്വാസികൾ തടയുകയായിരുന്നു. സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ജനാഭിമുഖ കുർബാനയ്ക്കെതിരെ ഫ്ലെക്സുകളേന്തിയാണ് വികാരിയെ തടഞ്ഞത്. അതേസമയം മറ്റൊരു വിഭാഗം വിശ്വാസികൾ നിലവിൽ തുടരുന്ന ജനാഭിമുഖ കുർബാന തന്നെ തുടരണമെന്ന് ആവശ്യപ്പെട്ടതോടെ വിശ്വാസികൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്. MEDIA TIME, Paravur.